നമസ്കാരം, എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം മടി ഉപേക്ഷിക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. മടി അതൊരു വലിയൊരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. നമ്മൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കാത്തതിന് പ്രധാന കാരണം മടിയാണ്. മടിയുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു കാര്യവും ചെയ്യാൻ തോന്നുകയില്ല. മടി അത്രയേറെ സുഖകരമായ കാര്യമായിട്ട് നമ്മൾക്കിപ്പോൾ തോന്നും. നാളുകളിൽ നമുക്ക് പല നഷ്ടങ്ങളും ഉണ്ടാവുമ്പോൾ ആ മടിയുണ്ടായിരുന്നത് കൊണ്ടാണല്ലോ എന്നൊരു വിഷമം നമുക്കുണ്ടാകും. ആ ഒരു വിഷമം നമ്മളെ വല്ലാതെ ബാധിച്ചേക്കാം, നമ്മുടെ വളർച്ചയെ മുരടിപ്പിച്ചേക്കാം. നമ്മൾ മടി പിടിച്ചാൽ നമ്മുടെ വളർച്ച ഇല്ലാതെയാകുമെന്നുള്ള ഉത്തമ ബോധ്യം നമ്മൾക്കുണ്ടാവണം. നമ്മൾ മടി പിടിച്ചതുകൊണ്ട് എന്ത് നേട്ടമാണ് ഈ ലോകത്ത് നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്? മടിയുണ്ടെങ്കിൽ ആർക്കും വളരാൻ കഴിയില്ല. മടി നമ്മുടെ വളർച്ചയ്ക്ക് തടസ്സമാണ്. നമ്മൾക്ക് എന്തുകൊണ്ടാണ് മടി ഉണ്ടാകുന്നത്? നമുക്ക് കഴിവില്ല എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ടോ? മറ്റുള്ളവരുടെ അത്രയും നമുക്ക് നേടാൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടോ? നമുക്ക് കുറവുണ്ട്, അതുകൊണ്ട് മടി വിചാരിക്കാമെന്ന് വിചാരിക്കണോ? നമ്മൾക്ക് പരിമിതികളുണ്ട്, അതുകൊണ്ട് മടി വിചാരിക്കാമെന്ന് വിചാരിക്കണോ? നമ്മൾക്ക് നേടാൻ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ, നേടണമെങ്കിൽ മടി ഉപേക്ഷിച്ചേ മതിയാകുള്ളൂ. മടി പിടിച്ചാൽ നമ്മൾ മടി പിടിച്ചേ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ദുഃഖങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും, നിരാശകൾ വന്നുകൊണ്ടേയിരിക്കും, തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾക്ക് വളരണമെങ്കിൽ മടിയെ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. എളുപ്പമാണോ മടിയെ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ? മടിയെ ഉപേക്ഷിക്കുക അത്ര എളുപ്പമല്ല. മടിയിൽ ജീവിക്കാനായിരിക്കും നമ്മൾ പലരും ആഗ്രഹിക്കുക. മടി പിടിച്ചുകൊണ്ട് മടി ഉപേക്ഷിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ട് പലപ്പോഴും നേരിടേണ്ടി വരാം. നമ്മൾക്ക് മടി അത്രയേറെ ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ നമുക്കതിനെ ഉപേക്ഷിക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് മടിയെ സ്നേഹിക്കാൻ തുടങ്ങിയത്? മടി ഒരു രസമാണ്. മടി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ സുഖമായി. പക്ഷേ നമ്മൾ അറിയുന്നില്ല നമ്മുടെ ഓരോ മടിയും നമുക്കുണ്ടാക്കുന്ന നഷ്ടങ്ങളുടെ വലിപ്പം എത്രത്തോളമാണെന്ന്. വർഷങ്ങൾ ഒത്തിരി കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ എല്ലാം വേദനകളായിട്ട് നമുക്ക് മനസ്സിലേക്ക് കടന്നു വരിക.
അന്ന് നമ്മൾ ചിന്തിക്കും, ഇന്നലകളിൽ നമ്മൾ മടി വിചാരിച്ചിരുന്നില്ല എങ്കിൽ രക്ഷപ്പെട്ടേനെ, വിജയിച്ചേനെ, നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചേന്നൊക്കെ. പക്ഷെ എന്താണ് കാര്യം? സമയം കൈവിട്ടു പോയി, സമയം കഴിഞ്ഞു പോയി. ഇനി അതിനെക്കുറിച്ച് നിരാശപ്പെടാനല്ലേ പറ്റുള്ളൂ. അതിനെക്കുറിച്ച് എന്തെങ്കിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ? കഴിഞ്ഞതിനെ നമുക്ക് തിരുത്താൻ കഴിയുകയില്ല. നമ്മുടെ കയ്യിൽ അതിനുള്ള നിയന്ത്രണമില്ല. കഴിഞ്ഞത് ആർക്കും, എത്ര സമ്പന്നനായിക്കോട്ടെ ആരുമായിക്കോട്ടെ, കഴിഞ്ഞ കാലത്തിലേക്കൊരു തിരിച്ചുപോക്കില്ല. ഇനിയുള്ള കാലം അതാണ് നമുക്ക് മുന്നിലുള്ളത്. ആ ഒരു കാലമെങ്കിലും മുന്നേറാൻ, ഉയർച്ചകൾ നേടാൻ ഈ ഒരു നിമിഷമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ഒരു നിമിഷമെങ്കിലും മടി ഉപേക്ഷിക്കാൻ പറ്റണം. മടി അതൊരു വല്ലാത്തൊരു വേദനയാണ്. മടി നൽകുന്ന വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയുകയില്ല. ഓരോരുത്തരുടെ ജീവിതത്തിൽ അതൊരു വേദന ആകുന്നത് ഒരു നിമിഷം കടന്നു വരുമ്പോഴാണ്. നമ്മൾ എത്രത്തോളം മടി വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ തളർച്ചകളെ ഉണ്ടാവുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളെ ഉണ്ടാവുള്ളൂ. വിജയങ്ങൾ ഒരിക്കലും നമ്മളെ തേടി വരില്ല. വിജയിക്കുന്നവൻ ഒരിക്കലും മടി വിചാരിക്കാൻ പാടുകയില്ല. മടി വിചാരിക്കാൻ അവന് പറ്റുകയുമില്ല. വിജയം അത്രത്തോളം ആഗ്രഹിക്കുന്നവൻ ഊർജ്ജസ്വലതയോടെ തളർച്ചകളെക്കെതിരെ പോരാടിക്കൊണ്ട് മുന്നേറാൻ ശ്രമിക്കും. പരീക്ഷകൾ വിജയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവൻ മടി പിടിച്ച് കിടന്നാൽ വിജയിക്കുകയില്ല. പരീക്ഷകളെ ധീരമായി നേരിടണമെങ്കിൽ പരീക്ഷകൾക്കുള്ള കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് മടിയെ ഉപേക്ഷിക്കേണ്ടതുണ്ട്, അലസതയെ കൈവെടിയേണ്ടതുണ്ട്. മടി എന്ത് കാരണത്തിലാണ് നമ്മൾക്കുണ്ടാകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തന മേഖലകൾ നമ്മൾ വിലയിരുത്തണം. നമ്മുടെ ചുറ്റുപാടുകൾ വിലയിരുത്തണം. മറ്റുള്ളവരൊക്കെ മടി പിടിച്ച് കിടന്നാൽ നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? മറ്റുള്ളവർ മടി പിടിക്കാതെ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിച്ചാൽ നമ്മൾക്കെന്തെങ്കിലും നേട്ടമുണ്ടോ? നമ്മളും നമ്മുടെ ചുറ്റുമുള്ളവരും പുരോഗതി നേടിയെങ്കിൽ മാത്രമേ എല്ലാവർക്കും അതുകൊണ്ട് പരസ്പരം ഉപകാരമുണ്ടാവുകയുള്ളൂ. നമ്മൾ തളർന്നാൽ, നമ്മൾ മടി പിടിച്ചാൽ നമ്മുടെ വളർച്ചയാണ് മുരടിക്കുന്നത്. നമ്മുടെ വളർച്ച നഷ്ടപ്പെട്ടാൽ നമുക്കല്ലേ അതിൻ്റെ ദുഃഖം അനുഭവിക്കേണ്ടി വരിക. നമ്മുടെ മടി നമ്മൾ കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ പല നല്ല അവസരങ്ങളെയും നഷ്ടപ്പെടുത്തുകയാണെന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും ഉണ്ടാവണം. നമ്മോടൊപ്പം പഠിച്ചവർ, നമ്മോടൊപ്പം കൂടെ വളർന്നവർ, അവരൊക്കെ ഇന്ന് ഒത്തിരി നല്ല നിലയിലെത്തി, നമ്മൾ മാത്രം എത്തിയില്ല എന്നുള്ള ചിന്ത പിന്നീട് എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുക, അവർ പരിശ്രമിച്ചപ്പോൾ നമ്മൾ ഒരു പക്ഷേ മടി പിടിച്ച് പരിശ്രമിക്കാതിരുന്നതായിരിക്കാം കാരണം.
നമ്മുടെ മടി നമ്മളെ പലതിൽ നിന്നും പല നേട്ടങ്ങളിൽ നിന്നും അകറ്റും എന്നുള്ള തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവണം. മടിയെ അകറ്റാനായിട്ട് നമ്മൾ കഠിനമായ പരിശ്രമം തന്നെ നടത്തേണ്ടതുണ്ട്. കുറച്ച് നിമിഷത്തേക്കെങ്കിലും, കുറച്ച് നാളത്തേക്കെങ്കിലും, കുറച്ച് സമയത്തേക്കെങ്കിലും മടി മാറ്റി വയ്ക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ ലക്ഷ്യം നേടുന്നത് വരെ മടിയെ ഉപേക്ഷിക്കാൻ നമുക്ക് തയ്യാറാകുന്നുണ്ടോ? നമ്മൾ തയ്യാറാകുന്നുണ്ടോ? നമ്മൾ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിലാണ് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുക. മടി അത്ര എളുപ്പമല്ല മാറ്റിയെടുക്കാൻ എന്നറിയാം. എന്നാലും നമുക്ക് ശ്രമിച്ചുകൂടെ? ഇന്നലത്തേക്കാളൊരു മെച്ചം നമ്മുടെ ജീവിത രീതിയിൽ ഇന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതൊരു വലിയ മാറ്റം തന്നെയല്ലേ? നമ്മൾ എന്തിന് നിരാശപ്പെടണം? നമ്മൾക്ക് പരിശ്രമിക്കാൻ പാടില്ലേ? പുരോഗതി നേടിയെടുക്കാൻ പാടില്ലേ? നമുക്ക് കഴിവില്ലേ? നമ്മൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? മടി ഒഴിവാക്കിയാൽ പോരെ? മടി ഒഴിവാക്കാൻ എത്രയോ നല്ല വഴികളുണ്ട്. നമ്മൾക്ക് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യണമെന്നില്ലല്ലോ. നമ്മുടേതായ രീതിയിൽ നമ്മുടെ കഴിവുകളെ കണ്ടെത്തി നമ്മുടേതായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കാൻ പാടില്ലേ? മടി ഉണ്ടാവാനുള്ള കാരണങ്ങൾ കണ്ടെത്തി അത് കണ്ടെത്തി അത് പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം. പല കാരണങ്ങളുണ്ടാവും ഓരോരുത്തർക്കും മടിയുണ്ടാവാൻ. അതാണ് കണ്ടെത്തേണ്ടത്. എങ്കിൽ മാത്രമാണ് നമുക്കത് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ചിന്തകൾ, നല്ല പ്രവൃത്തികൾ എല്ലാം വേണം നമുക്ക് മുന്നേറാനായിട്ട്. നമ്മുടെ മനസ്സിനെ തളർത്തുന്ന ചിന്തകളാണെങ്കിലോ നമുക്ക് മടിയാണ് ഉണ്ടാവുള്ളൂ, ഉത്സാഹമുണ്ടാവില്ല. നമ്മുടെ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം. നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയണം. നമ്മൾക്ക് ഉയർച്ച കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാവണം, ആത്മവിശ്വാസം ഉണ്ടാവണം, കരുത്തുണ്ടാവണം. നമ്മൾക്ക് നമ്മളേ ഉള്ളൂ. നമ്മൾ വിജയിച്ചാൽ നമ്മൾക്ക് കൊള്ളാം. നമ്മൾക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾക്ക് വിജയം ആവശ്യമാണ്. നമ്മൾ മടി പിടിച്ചാൽ നിരാശയാണ് നമുക്ക് പ്രതിഫലമായി കിട്ടുക എന്നുള്ളത് തിരിച്ചറിയാൻ വൈകിക്കൂടാ. മടിയുടെ വിപത്ത് അത് വിവരിക്കാൻ അത്ര എളുപ്പമല്ല. മടിയിലൂടെ കിട്ടുന്ന നേട്ടം എന്ന് പറയുന്നത് നഷ്ടങ്ങളാണ്, നേട്ടമല്ല എന്നും. അതിലൊക്കെ നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ മടിയുടെ ഫലമായിട്ട് കിട്ടുക. മടിയെ ഉപേക്ഷിക്കാനായിട്ട് കഴിയണം. മടിയാണ്, മടി പിടിക്കുകയാണെന്നൊക്കെ തോന്നിയാൽ അതിൻ്റെ കാരണങ്ങളെയാണ് കണ്ടെത്തേണ്ടത്. അതിൻ്റെ കാരണങ്ങളെയാണ് ശരിയായ വിധത്തിൽ പരിഹരിക്കേണ്ടത്. പല കാരണങ്ങളുണ്ടാവുമെന്നേ. ഭയമായിരിക്കാം, ഒരു പക്ഷേ ഉത്കണ്ഠയായിരിക്കാം, നമ്മൾക്ക് നേടാൻ കഴിയില്ല എന്നുള്ള ചിന്തയായിരിക്കാം. പല കാരണങ്ങളുണ്ടാവും.
ബാല്യത്തിലുണ്ടായ മുറിവുകളാകാം, ബാല്യത്തിലുണ്ടായ ഭയമാകാം, പല കാരണങ്ങളുണ്ടാവാം. അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണ്ട വിധത്തിൽ പരിഹരിച്ചെങ്കിൽ മാത്രമേ മടിയെ ഉപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ മടിയന്മാരായിട്ട് മാറാതിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. മറ്റൊരാൾക്കും നമ്മുടെ മടിയെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റുകയില്ലല്ലോ. നമ്മൾ ഭക്ഷിക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മൾ ഭക്ഷിക്കുന്നതിൽ മടി വിചാരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഭക്ഷിച്ചില്ലെങ്കിൽ തളർന്നു വീഴുമെന്ന് നമുക്കറിയാം. ഭക്ഷിച്ചില്ലെങ്കിൽ നമ്മൾക്ക് എഴുന്നേറ്റ് നടക്കാനോ ഉത്സാഹത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യാനോ പറ്റില്ലെന്നറിയാം. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് മടി മാറ്റുന്നു? നമുക്കത് ആവശ്യമായതുകൊണ്ട്. അപ്പോൾ നമ്മൾക്ക് വേണമെന്നുള്ളൊരു ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ മടിയെ അകറ്റും. നമ്മുടെ ഏറ്റവും വിലയുള്ള കാര്യമാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ മടി മാറ്റി വയ്ക്കും. എന്തെങ്കിലും കാരണം വേണം. രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കണമെന്ന് ഒരാൾ ആഗ്രഹിച്ചാൽ അയാൾക്കത് സാധിക്കണമെങ്കിൽ ആ 4 മണി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വില, അദ്ദേഹത്തിനത് വിലയുള്ളതായിട്ട് തോന്നണം. അത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ഉത്തമ ബോധ്യം തോന്നണം, എങ്കിലേ ചെയ്യുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ 4 മണിയല്ലേ, 5 മണിയല്ലേ, 6 മണിയല്ലേ, സമയങ്ങളല്ലേ എന്ന് കരുതി നീട്ടി നീട്ടിക്കൊണ്ട് പോകാം. അപ്പോൾ അതാവശ്യമുണ്ടോ ആവശ്യമില്ലേ, അതാണ് അറിയേണ്ടത്. മടി വേണോ മടി വേണ്ടേ? മടി ഒഴിവാക്കിയാൽ അവരവർക്ക് കൊള്ളാം, മടിയുണ്ടെങ്കിൽ അവരവർക്ക് തന്നെയാണ് നഷ്ടം. മടിയെ ഉപേക്ഷിക്കാൻ കഴിയണം, മടിയെ കൂടെ കൂട്ടാതിരിക്കാൻ കഴിയണം. മടിയെ മാറ്റി നിർത്താനായിട്ട് നമ്മൾക്ക് കഴിയണമെങ്കിൽ നമ്മൾക്ക് ഉത്സാഹം വേണം, നമ്മൾക്ക് ലക്ഷ്യങ്ങൾ വേണം, നേട്ടങ്ങൾ നേടണമെന്നുള്ള അതിയായ ആഗ്രഹം വേണം, സന്തോഷം കണ്ടെത്തണമെന്നുള്ളൊരാഗ്രഹം വേണം. ദുഃഖത്തിൽ തളരാൻ അനുവദിക്കരുത്. മടിയെ ചേർത്ത് പിടിക്കാൻ നോക്കരുത്. മടിയെ അകറ്റാനായിട്ട് ശ്രമിക്കണം. മടിയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല സങ്കടങ്ങളും കാരണമാകുമെന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിൽ നമ്മൾ മടിയെ മാറ്റി നിർത്തും. നമ്മുടെ ശരീരത്തിന് മടി ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിന് വിശ്രമം വേണം. നമ്മുടെ ശരീരത്തിന് അത് മതി. അതിൽ കൂടുതലുള്ള വിശ്രമമൊന്നും ശരീരത്തിന് ആവശ്യമില്ല. നല്ലപോലെ പരിശ്രമിച്ചാൽ നല്ലതുപോലെ നമ്മൾക്ക് പുരോഗതി നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് മടിയെ മാറ്റി നിർത്താൻ പറ്റും. നമ്മൾക്ക് കഴിയും, നമ്മൾക്ക് കഴിയുക തന്നെ ചെയ്യും. മടി എല്ലാവർക്കും മാറ്റി നിർത്താൻ കഴിയട്ടെ.